മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് നവ്യ നായർ. രണ്ടായിരത്തിന്റെ തുടക്കത്തിലാണ് നടി നവ്യ നായർ അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. അന്നു മുതൽ ഇന്നുവരെ നടി അഭിനയത്തിൽ സജീവമാണ്. എന്നാൽ വിവാഹം കഴിയുകയും തൊട്ടു പിന്നാലെ ഒരു മകൻ ജനിക്കുകയും ചെയ്തതോടെ ചെറിയൊരു ഇടവേള അഭിനയത്തിൽ നിന്ന് നടി എടുത്തിരുന്നുവെങ്കിലും ശേഷം അഭിനയ രംഗത്തേക്ക് തന്നെ നവ്യ നായർ തിരിച്ചെത്തുകയും ചെയ്തു. ജാനകി ജാനെ എന്ന ഒരൊറ്റ സിനിമയിലൂടെയായിരുന്നു നടി നവ്യ നായർ അഭിനയ രംഗത്തേക്ക് തന്നെ ചുവട് വച്ചത്. ഇപ്പോൾ നടിയുടേതായി ഒരുപാട് സിനിമകൾ പുറത്തിറങ്ങുന്നുമുണ്ട്. നടി തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നവ്യ നായരുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ഭർത്താവിന്റെയും മകന്റെയും കൂടെയുള്ള വിശേഷങ്ങൾ തന്നെയായിരുന്നു കൂടുതലും നവ്യ നായർ പങ്കുവെക്കാറുണ്ടായിരുന്നത്. പൊതുവെ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന വ്യക്തികൾ താൻ എന്നും കൂടെയുള്ള ആളുകൾക്കൊപ്പം പങ്കുവെക്കുന്ന ചിത്രങ്ങൾ പിന്നീട് പങ്കുവെക്കാതിരിക്കുമ്പോൾ ആരാധകർക്ക് വലിയ രീതിയിൽ സംശയമുണ്ടാകാറുണ്ട്. അതുപോലെ ഒരു സംശയം തന്നെയാണ് ഇപ്പോൾ നവ്യ നായരുടെയും ഭർത്താവിന്റെയും ഇടയിൽ ആരാധകർക്ക്. നവ്യയും ഭർത്താവും വേർപിരിഞ്ഞോ എന്നാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ ഇതിനൊന്നും തന്നെ മറുപടി നൽകാൻ വേണ്ടിയിട്ട് നവ്യ താല്പര്യം കാണിക്കാറില്ല. ഒരിക്കൽ നവ്യയോട് ഒരു വ്യക്തി ചോദിക്കുകയുണ്ടായി, ഭർത്താവ് ഉള്ളത് കൊണ്ട് മകനെ കിട്ടി, അത് മറക്കരുത് എന്നായിരുന്നു ആരാധകന്റെ കമന്റ്. ഇതിന് നടിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഭർത്താവിൽ നിന്നുമാണ് മകനെ കിട്ടിയത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഹൈഡ് ചെയ്യുന്നു എന്ന് തോന്നിയാൽ അതേക്കുറിച്ച് ചോദിക്കാതിരിക്കുകയാണ് മാന്യത എന്നായിരുന്നു നവ്യയുടെ പ്രതികരണം. തൊട്ടു പിന്നാലെ നടിക്ക് ആശംസകൾ അറിയിച്ച് ആരാധകർ തന്നെ എത്തുകയും ചെയ്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് നവ്യ നായർ. അതുകൊണ്ട് തന്നെ അവരുടെ വിശേഷങ്ങൾ അറിയാനൊക്കെ തന്നെയും ആരാധകർ എന്നും കാതോർത്തിരിക്കാറുണ്ട്. നാട്ടിലുള്ള സമയത്ത് മിക്കപ്പോഴും സന്തോഷിന്റെ ഒപ്പം നവ്യ ഉണ്ടാകാറുണ്ട്. ഉത്സവങ്ങൾക്കും ഉണ്ടാകാറുണ്ട്, പ്രത്യേകിച്ച് തൈപ്പൂയം ഉത്സവത്തിന്. എന്നാൽ ഇത്തവണ നവ്യയെ ആ ഉത്സവത്തിന് കാണാൻ സാധിച്ചില്ല. എന്നാൽ ആ സമയത്ത് നവ്യ ദുബായിലായിരുന്നു, സഹോദരനോടൊപ്പമായിരുന്നു എന്നും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും തന്നെ വ്യക്തമാണ്. എന്തൊക്കെയായാലും നവ്യയെക്കുറിച്ച് പലപ്പോഴായിട്ടും വ്യാജ വാർത്തകൾ ആരാധകർ തന്നെ പ്രചരിപ്പിക്കാറുണ്ട്. നവ്യയും ഭർത്താവും വേർപിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ. എന്നാൽ ഇതിനെക്കുറിച്ച് ഇതുവരെയായിട്ടും നടി നവ്യ നായർ പ്രതികരണം അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. നവ്യ നായരും ഭർത്താവും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത തീർത്തും വ്യാജം തന്നെയാണ്. ഇരുവരും പ്രതികരണം അറിയിക്കാത്തിടത്തോളം അതിനെക്കുറിച്ച് ചോദിക്കാതിരിക്കുകയും തന്നെയാണ് നല്ലത്.